ഹായ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ തുടക്കം തന്നെ അമ്മ വെള്ളം കോരുന്നത് കാണിച്ചുകൊണ്ടാണ് തുടങ്ങണത്. അപ്പോൾ വെള്ളമൊക്കെ കോരിക്കഴിഞ്ഞു. അപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ പയറ് ഒക്കെ എടുത്ത് ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊക്കെ വെക്കണത്. അപ്പോൾ ഇന്ന് കറി വെക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ പയറാണ് ഇന്ന് കറി വെക്കണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുരുകുരൂന്ന് പയർ അരി അരിഞ്ഞ്, കുരുകുരുന്ന് വെച്ചാൽ ചെറുതായി ചെറുതായി പയറരിഞ്ഞ് ചീഞ്ചട്ടി അടുപ്പുമ്മ വെച്ച് അതിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കി ഉള്ളിയിട്ടു. ഉള്ളിയൊക്കെ മൂത്ത് കഴിഞ്ഞപ്പോൾ മഞ്ഞൾപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് ഇളക്കി അതൊക്കെ മൂപ്പിച്ച്, അതൊക്കെ മൂത്ത് കഴിയുമ്പോൾ മുളക് പൊടി നന്നായിട്ട് മൂക്കണം കേട്ടോ. മണം മൂത്ത് നല്ല മണം വരണം, എന്നാലാണ് കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം മുളക് പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞു അതൊക്കെ മൂത്ത് കഴിഞ്ഞപ്പോൾ അതിലേക്ക് പയറിട്ട് ഉപ്പൊക്കെ ഇട്ട് ഇളക്കി പയർ വെന്ത് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് വെന്ത് വന്നപ്പോൾ അത് ഇറക്കി വെച്ചു. അപ്പോൾ ഇന്ന് ചെറിയൊരു വയറുവേദന ഉണ്ടായിരുന്നു. വയറുവേദന ഉണ്ടായ കാരണം വീഡിയോ ഒന്നും അധികം പിടിച്ചില്ല, കാര്യമായിട്ടൊന്നും നടന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞ് ഇതേ അമ്മ അവിടെ വിറക് വെട്ടാണ്. അപ്പോൾ വിറകൊക്കെ വെട്ടിക്കഴിഞ്ഞിട്ട് ജാതിക്കായും ജാതിപത്രിയും കൂടി ഉണക്കാനായിട്ട് വെയിലത്ത് വെക്കുന്ന വെയിലുണ്ട്, അപ്പോൾ വെയിലത്ത് വെക്കുക. അപ്പോൾ വിറക് വെട്ടലൊക്കെ കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ അരി അടപ്പത്ത് വെച്ചത് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ ചോറ് ഊറ്റണതാണ് ആ കാണുന്നത്. ചോറ് ഊറ്റല്ല, ചോറ് വാർക്കണതാണ് ആ കാണുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു വൈകുന്നേരമായിട്ടാണ്, വൈകുന്നേരം ഒരു മൂന്ന് മൂന്നരയൊക്കെ ആയപ്പോൾ അപ്പുറത്തെ വീട്ടിൽ നിന്ന് ചക്ക കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പുറത്തെ വീട്ടുകാർ ചക്ക തന്നപ്പോൾ ഈ വർഷത്തെ അവസാനത്തെ ചക്ക എന്ന് വേണമെങ്കിൽ പറയാം. ഇനിയിപ്പോൾ ചക്ക കിട്ടാനൊന്നും ഇല്ലല്ലോ എവിടെ നിന്നും. അപ്പോൾ ആ ചക്ക കിട്ടിയത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ച ചക്ക വെട്ടിപ്പറിച്ച് എടുക്കുകയാണ്. പഴുത്തതാട്ടോ, നല്ല മധുരമുണ്ട്, ഞാൻ കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഇത്രയും ഉണ്ട് കേട്ടോ അത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കരണ്ട് പോയി. കരണ്ട് പോയ കാരണമാണ് ഈ തുണികൾ അഴയുമെന്ന് എടുത്ത് വെക്കണ വീഡിയോയിൽ വെളിച്ചമൊന്നും കാണാത്തത് കരണ്ട് പോയ കാരണമാണ് കേട്ടോ. ഇരുട്ടായിട്ട് നിൽക്കാനുള്ള ആ ഭാഗമൊക്കെ. ഒന്ന് ഒന്നാമത്തേൽ അവിടെ ഒരു ഇച്ചിരി ഇരുട്ടാണ്, അതിൻ്റെ കൂടെ കറണ്ടും കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഇടയ്ക്ക് അപ്പം വന്നു, അതാണ് അങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയേട്ടാ. അപ്പോൾ അഴയമലത്തെ മുഴുവൻ തുണി എടുക്കണതൊന്നും കാണിച്ചിട്ടില്ല. എല്ലാ തുണി എടുക്കണത് കാണിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വീഡിയോ ലെങ്തായിപ്പോവും. പിന്നെ കാണുന്നവർക്ക് നിങ്ങൾക്കൊക്കെ അത് ഭയങ്കരമായിട്ട് ബോറടിക്കും. അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ തുണികൾ എടുക്കുന്നത് ഫുള്ളായിട്ട് കാണിക്കാത്തത് വീഡിയോയിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വന്ന് ആ കറണ്ട് വന്നു കേട്ടോ. അപ്പോഴേക്കും കറണ്ടൊക്കെ വന്നു. അപ്പോൾ തുണികളൊക്കെ അടക്കി ഒതുക്കി മടക്കി എടുത്ത് വയ്ക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഇന്ന് ഇത്ര ഉള്ളു വീഡിയോ. അപ്പോൾ ഇന്ന് വലിയ കാര്യമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞായിരുന്നല്ലോ ഇന്ന് വലിയ കാര്യമായിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല പിടിച്ചില്ല എന്നുള്ളത്. അപ്പോൾ തുണികൾ അടക്കി ഒതുക്കി മടക്കിയൊക്കെ പറക്കി വെക്കണതിൻ്റെ ഇടയ്ക്കൊക്കെ അമ്മോട് വർത്താനമൊക്കെ പറയുന്നുണ്ട്. അമ്മ അവിടെ വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമ്മോട് വർത്താനമൊക്കെ പറയുന്നുണ്ട്. വർത്താനം പറഞ്ഞിട്ടാണ് ഈ തുണികളൊക്കെ മടക്കി വെക്കണത്. അപ്പോൾ ഇത്ര ഉള്ളു വീഡിയോ കേട്ടോ. അപ്പോൾ കാണുന്നവർ മറക്കാതെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.